अर्श उला से आला, अर्श उला से आला, मेरे नबी का रोज़ा। अर्श उला से आला, मेरे नबी का रोज़ा है हर मकान से बाला, मेरे नबी का रोज़ा है हर मकान से बाला, मेरे नबी का रोज़ा अर्श उला से आला।
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلا تعلم نفس ما أخفي لهم من قرة أعين جزاء بما كانوا يعملون. صدق الله مولانا العظيم. പ്രിയ സഹോദരങ്ങളെ,
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുകൂടൽ അവന്റെ പൊരുത്തത്തിൽ ആക്കുകയും നാളെ പരലോകത്ത് ഫലപ്രദമാവുന്ന സ്വാലിഹായ അമലിന്റെ പട്ടികയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ ഉൾപ്പെടുത്തി സ്വീകരിക്കും ചെയ്യുമാറാകട്ടെ. നമ്മയും നമ്മുടെ ഉമ്മവാപ്പമാര്, സഹോദര സഹോദരിമാര്, ഭാര്യ മക്കള്, കുടുംബങ്ങള്, സ്നേഹിതന്മാരെയൊക്കെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ചുകൂടി റബ്ബിന്റെ ലിഖാ കാണാനുള്ള തൗഫീഖ് തന്നവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ വാഖിയ തന്നെ തുടങ്ങാം. കുറച്ച് വിശദീകരണം ഇല്ലാതെ നേരെ ആയത്ത് മാത്രം അന്നത്തെ പറച്ചിൽ. സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗാവകാശികളെ രണ്ടായി തിരിച്ച് മുഖറബീങ്ങളെയും അസ്ഹാബുൽ യമീനിനെയും വേർതിരിച്ച് രണ്ട് വിഭാഗത്തിനുമുണ്ടാവുന്ന സ്വർഗത്തിലെ അവസ്ഥയെ സംബന്ധിച്ച് ചുരുക്കി പറയുക. ഖുർആൻ വളരെ രത്ന ചുരുക്കിയേ പറയൂ. അതിന്റെ വിശദീകരണങ്ങളൊക്കെ ഹദീസിലുണ്ടാകുക. അപ്പൊ അതിലേക്ക് നമ്മൾ കടന്നിട്ടില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സാബിഖൂന സാബിഖൂൻ, അവിടെ നിങ്ങോട്ടാണ് സ്വർഗത്തിനെ പറ്റിയിട്ട് വിശദീകരിക്കാൻ തുടങ്ങുന്നത്. ഉലായിക്കൽ മുഖറബൂൻ, സാബിഖീങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനിലേക്കും സൽക്രമങ്ങളിലേക്കും മുൻകടക്കുന്നവരൊക്കെ. അത് എല്ലാ കാലത്തും ഉണ്ട്, ഒരു കാലത്ത് മാത്രമല്ല. ഒന്ന്, അള്ളാഹുവിന്റെ ദീനിന്റെ സന്ദേശവുമായി അള്ളാഹുവിന്റെ അമ്പിയാ മുർസലുകൾ വരുന്ന സമയത്ത് രണ്ടു വട്ടം ആലോചിക്കാതെ പ്രഥമ ദൃഷ്ട്യാ തന്നെ അത് സത്യമാണെന്ന് ബോധ്യപ്പെട്ട് ആ സത്യത്തെ അംഗീകരിച്ച് സർവാത്മനാ അതിനെ പിന്തുണക്കുന്നവരാണ് സാബിഖീങ്ങൾ. അതുപോലെ അള്ളാഹുവിന്റെ പൊരുത്തം ലഭിക്കുന്നതും പരലോകത്ത് പ്രതിഫലം കിട്ടുന്നതും ആയ ഹൈറായ ഏതൊരു കാര്യവും അറിയുകയും അതിന്റെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒത്തുവരികയും ചെയ്യുമ്പോൾ സംശയിച്ചും ആലോചിച്ചും നിൽക്കാതെ എത്രയും പെട്ടെന്ന് ആ സൽക്രമണങ്ങളിലേക്ക് മുന്നോട്ട് വരുന്നവരും സാബിഖൂൻ എന്ന് പറയുന്നതിൽ പെടും. അപ്പൊ സാബിഖ് കാലം കൊണ്ടുണ്ട്, പ്രവൃത്തി കൊണ്ടുണ്ട്, സ്വഭാവം കൊണ്ടുണ്ട്, എല്ലാം പെട്ടു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ജമാഅത്തിന് വരാൻ പിന്തുന്ന ആളുകൾ സ്വർഗത്തിൽ കടന്നാൽ തന്നെ അവരെ സ്വർഗത്തിൽ പിന്തിക്കപ്പെടും എന്ന്. അപ്പൊ ഏതൊരു സ്വാലിഹാമലും അതിന്റെ സന്ദർഭം വരുമ്പോൾ അതിൽ ഏറ്റവും മുന്നിൽ ഒന്നാം നിരയിൽ ആദ്യ ചാൻസിൽ തന്നെ ഉപയോഗപ്പെടുത്തുന്നവരൊക്കെ സാബിഖീങ്ങളാണ്. അങ്ങനെയുള്ള സാബിഖീങ്ങൾ അവർ തന്നെയാണ് അസ്സാബിഖൂൻ. അള്ളാഹുവിന്റെ പ്രതിഫലത്തിലേക്കും സ്വർഗീയ നേട്ടങ്ങളിലേക്കും പരലോകത്തുള്ളതായ ഉന്നത സ്ഥാനങ്ങളിലേക്കും മുൻകടക്കുന്നവരും അവർ തന്നെയാണ്. ഉലായിക്കൽ മുഖറബൂൻ, അള്ളാഹുവിന്റെ പൊരുത്തത്തിലേക്ക്, സ്വർഗത്തിലേക്ക്, നേട്ടത്തിലേക്ക് അടുപ്പിക്കപ്പെടുന്നവരും അവരാണ്. അവരെവിടെയാണുള്ളത്? ഫീ ജന്നാത്തിൻ നഈം, സുഖസമ്പൂർണമായ ആനന്ദ നിർഭരമായ സ്വർഗീയ ലോകത്തിലാണ് അവർ. എന്നാ അതാരാളുള്ളത്? സുല്ലത്തും മിനൽ അവ്വലീൻ വ ഖലീലും മിനൽ ആഖിരീൻ. നേരത്തെ കഴിഞ്ഞുപോയ അല്ലെങ്കിൽ സമുദായത്തിന്റെ ആദ്യത്തിലുള്ളവർ തൊട്ട് മേലേ തല വരെയുള്ള ആളുകളിൽപ്പെട്ട വലിയൊരു സംഘവും വഖലീലും മിനൽ ആഖിരീൻ, അവസാനം വരുന്നവരിൽപ്പെട്ട കുറച്ചാളുകളും. അപ്പൊ തന്നെ വ്യത്യാസമുണ്ട്, പ്രയോഗത്തിൽ വ്യത്യാസം. ആദം നബി അലൈഹി സ്വലാം തൊട്ട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ലക്ഷത്തിലധികം വരുന്ന അമ്പിയാ മുർസലുകളുടെ എല്ലാ ഉമ്മത്തുകളിലും ഉണ്ട് ഈ സാബിഖീങ്ങൾ. അവരെ ഒന്നിച്ചു കൂട്ടിയ ഒരു വലിയൊരു സംഘം തന്നെ. ആ ഉമ്മത്തുകൾ മുഴുവല്ല, ആ ഉമ്മത്തുകളിലുള്ള സാബിഖീങ്ങൾ മുമ്പന്മാർ, അവര് മൊത്തം കൂട്ടുമ്പോൾ, അതുപോലെ തന്നെ ഈ സമുദായത്തിലുമുള്ള ആദ്യകാലക്കാരായ ആളുകൾ, അത് കൂട്ടുമ്പോൾ വലിയൊരു സംഘമാണ്. അതേ സമയത്ത് ഏത് സമുദായത്തിൽ നോക്കിയാലും കാലപ്പഴക്കം കൊണ്ട് പിന്നോട്ട് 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 വരും തോറും
പുണ്യകർമ്മങ്ങളിൽ നിന്നിട്ടും മഹത്തായ നേട്ടങ്ങൾ കരഗതമാകാൻ ആവശ്യമായിരിക്കുന്ന രംഗങ്ങളിൽ നിന്നിട്ടും ആളുകൾ പിന്നോട്ടടിക്കുക എന്ന് പറയുന്ന സ്വഭാവമാണ്. എന്നാൽ ഏത് കാലത്തും എത്ര പിന്നിൽ വന്നാലും കുറച്ചാളുകൾ ആ കൂട്ടത്തിലുണ്ടാവും.
അപ്പൊ രണ്ടും രണ്ടാ. ഇങ്ങനെ പറഞ്ഞപ്പോ മുൻഗാമികളിൽ കുറേയുണ്ട്, പിൻഗാമികളിൽ കുറച്ചുള്ളൂ എന്ന് പറഞ്ഞപ്പോ അതൊരു വിഷമമായി. സംഗതി അങ്ങനെയാണ്,
ഏത് സമുദായത്തിലും നോക്കുമ്പോ
അങ്ങനെയാ. അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കന്മാരുടെ തൊട്ടടുത്ത
കാലത്തും അവരുടെ തൊട്ടടുത്തും അവരുടെ തൊട്ടടുത്തുള്ളവര് ആ നില പിന്നെ ഏതായാലും പിന്നെ ഉണ്ടാവില്ല. അങ്ങനെ കുറഞ്ഞ് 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 പറ്റില്ലാതാവുമ്പോഴാണല്ലോ അടുത്ത നബി വരിക. അങ്ങനെ വരുമ്പോൾ
ഈ സമുദായത്തിലും തന്നെ ഖിയാമത്ത് നാൾ വരെ സാബിഖീങ്ങൾ ഉണ്ടാവും. പക്ഷേ പിൽക്കാലത്ത് പിൽക്കാലത്ത് എണ്ണം കുറഞ്ഞ് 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 വരും. അങ്ങനെ ആട്ടെ, പിന്നിലും മുന്നിലും ഈ മഹാന്മാരായ ആളുകൾ അവരുടെ പ്രത്യേകത എന്താ? അലാ സുറുറിൻ മൗദൂന മുത്തഖീന അലൈഹാ മുതഖാബിലീൻ. അലാ സുറുറിൻ മൗദൂന, നിരയായിടപ്പെട്ട ചിത്രപ്പണികൾ ചെയ്ത സ്വർണക്കട്ടിലുകളിൽ ആണവർ. മുത്തഖീന അലൈഹാ, അതിൽ ഇങ്ങനെ ചാരിയിരിക്കുകയാണ്. സോഫാ സെറ്റ് വിരിച്ച് അതുപോലെ കട്ടിലവിടെ വിരിച്ച് നിറയെ സ്വർണക്കട്ടിലുകൾ, അത് തന്നെ ചിത്രപ്പണികൾ രത്നം കൊണ്ടും മാണിക്യം കൊണ്ടും പതിച്ച അലങ്കൃതമായ കട്ടിലുകൾ. ആ കട്ടിലുകൾ പട്ടുമെത്തകൾ വിരിച്ച് അതിൽ കൈകുത്തിയിരിക്കാൻ ആവശ്യമായ, ഇവിടെ മജ്‌ലിസിലൊക്കെ ഉണ്ടാണില്ലേ കയ്യുത്തിന് തലേണി, അതാവശ്യം മുത്തക്കീനാലിയ മുത്തഖാബിരീൻ, അവർ പരസ്പരം അഭിമുഖമായാണ് ഇരിക്കുന്നത്. മുഖറബീങ്ങളിൽപ്പെട്ട ഒരാളും ഒരാൾ മുന്നിലും ഒരാൾ പിന്നിലുമായി കൊണ്ട് ഒരിക്കലും ഉണ്ടാവുന്നതല്ല. അതിന് പേര് ഇസ്ലാം തൊട്ട് ഖിയാമത്ത് നാൾ വരെയുള്ള മുഖറബീങ്ങളായ കോടിക്കണക്കായ മഹാന്മാർ ഒരാളുടെ പിന്നിൽ ഒരാൾ എന്ന അവസ്ഥയില്ല, പരസ്പരം അഭിമുഖമായ ഉണ്ടാകുക. ഏതാണ്ട് ഹൽക്കയച്ച് ഹൽക്കയറ്റാണെങ്കിൽ എല്ലാവർക്കും കാണുക, മറ്റുള്ളവരുടെ മുഖാണ്. ഒരാളുടെ പിൻഭാഗം മറ്റൊരാൾക്ക് കാണുക എന്ന അവസ്ഥ മുഖറബുകളെ സംബന്ധിച്ച് ഇല്ല തന്നെ. അതായത് ഒരാൾ ഒരാളെ പിന്നിൽ എന്ന അവസ്ഥ വരും. അപ്പൊ എല്ലാവരും ഒരു ദർജക്കാരല്ലല്ലോ? അതെ, എല്ലാവരും ഒരു ദർജക്കാരല്ല. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആലാന്റെ സ്ഥാനം പിന്നെ ഈ ഉമ്മത്തിൽ വേറെ ആർക്കെങ്കിലും ഉണ്ടോ? ആർക്കുമില്ലല്ലോ. എന്നാൽ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു സിദ്ദീഖീങ്ങളിൽപ്പെട്ട ആളല്ലേ? അതെ, രണ്ടാളും സിദ്ദീഖാണ്. അതുകൊണ്ടാണ് സിദ്ദീഖുൽ അക്ബർ പറയുന്നത്. അപ്പൊ അവർ പദവി വ്യത്യാസമുണ്ട്, പക്ഷേ ഒരാളുടെ ബേക്കിൽ ഒരാൾ എന്ന അവസ്ഥയില്ല. മുത്തഖാബിലീങ്ങളായിട്ടാണ്, എല്ലാവരും മുഖാമുഖമായിട്ടാണ്.
ഈ ഇത്രയും കോടി ആളുകളുണ്ടെങ്കിലും
അവർ മുഴുവനും അഭിമുഖമായി കൊണ്ടായിരിക്കും ഇരിക്കുക. ഒരാളുടെ പിൻവശത്തേക്ക് നോക്കേണ്ട ഒരവസ്ഥ മറ്റൊരാൾക്കുണ്ടായിരിക്കുന്നത്.
ഇനി ദൂരദിക്കുകളിലുള്ള ആളെ കാണണമെങ്കിലോ,
ആ കാണണമെങ്കിൽ തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ കൊടുക്കുന്നില്ല. അവിടെ മറ്റ് ദിക്കുകളിൽ പദവി കൊണ്ടിട്ട് ഉയർന്ന സ്ഥാനങ്ങളിലുള്ളവരെ അല്ലെങ്കിൽ പദവി കൊണ്ട് താഴെ സ്ഥാനങ്ങളിലുള്ള ഉള്ളവരെ കാണണമെന്ന് ഉദ്ദേശിക്കുമ്പോൾ ആ ഉദ്ദേശിക്കുന്ന സമയത്ത് സ്വയം കട്ടിലുകൾ അങ്ങോട്ട് തിരികെയല്ലാതെ ആള് തിരിയുന്നില്ല. വിചാരിക്കുന്ന ഭാഗത്തേക്ക് വിചാരിക്കുമ്പോഴേക്ക് തിരിഞ്ഞിരിക്കുന്ന കട്ടിലുകളാണ്.
അതുകൊണ്ട് തന്നെ ഒരാളെ പിന്നിലേക്ക് ഒരാൾക്ക് നോക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പുറത്തുള്ളവരെ കാണണമെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കി ഇറങ്ങാറാവേണ്ട ആവശ്യമില്ല. അത് വിചാരിക്കുമ്പോഴേക്ക്
കട്ടില് അങ്ങോട്ട് തിരിഞ്ഞിട്ടിരിക്കും.
യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ,
അവരുടെ ചുറ്റും ശാശ്വതമായിരിക്കുന്ന കുട്ടികൾ കറങ്ങിക്കൊണ്ടിരിക്കും. ശാശ്വതമായ കുട്ടികൾ പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വിശദീകരിച്ചതാണ്,
മുതിർന്ന് വയസ്സായി പോകുന്നില്ല, എന്നും ഒരേ
പ്രായം. സ്വർഗസ്ഥരായിരിക്കുന്ന സജ്ജനങ്ങൾ സ്വർഗത്തെ കടക്കുമ്പോ കുട്ടികളാണ്, ഓടിപ്പാഞ്ഞ് കളിക്കുന്ന ചെറിയ കുട്ടികളാണ്.
അക്കുട്ടികൾ ഇനി എത്ര കോടി കൊല്ലം സ്വർഗത്തിലുണ്ടായാലും
അക്കുട്ടി കുട്ടിയല്ലാതെ മുതിർന്ന ആളാകുന്നില്ല. മുഖല്ലദീങ്ങളായിരിക്കുന്ന വിൽദാനം
അവരിങ്ങനെ ചുറ്റി ഈ പറയുന്ന മുഖറബീങ്ങളുടെ ചുറ്റും എങ്ങനെ സഞ്ചരിക്കുന്ന?
സഞ്ചരിക്കുന്നു.
ബി അക്വാബിൻ, കോപ്പുകളുമായിട്ടും
അബാരിഖ,
അതിനെ ജഗ്ഗുകളുമായിട്ടും. അതിന് ഇബിരീഖ് പറഞ്ഞാൽ മറ്റേ ഇതില്ലേ, ജവനാന്ന് പറയും ചില ഭാഗത്ത്, ചിലടത്ത് എന്ത് പേര് പറഞ്ഞാലും വേണ്ടില്ല, ഇത് സാധനം പാനീയങ്ങളൊക്കെ കൊണ്ടുവരുന്ന പാത്രം.
നല്ല ശുദ്ധമായ പരിശുദ്ധമായിരിക്കുന്ന മദ്യങ്ങൾ നിറക്കപ്പെട്ട കോപ്പുകളുമായിട്ട്. കസ് എന്ന് പറയുമ്പോ തന്നെ മദ്യം നിറച്ചെങ്കിലേ ഞാൻ പേര് വരുള്ളൂ. നിറക്കപ്പെട്ട മദ്യചഷകങ്ങളുമായിട്ട്
ഇത് മൂന്നുമായിട്ട് ആ കുട്ടികൾ ഇങ്ങനെ
വന്നുകൊണ്ടിരിക്കും. എങ്ങനത്തെ അപ്പൊ മദ്യം എന്ന് പറയാൻ സദസ്സിൽ കൂടുമ്പം ഒരു
ആനന്ദത്തിന് ഉല്ലാസത്തിന് വേണ്ടി സദസ്സിൽ കൂടുമ്പം ഒരു അര ഗ്ലാസ് കുടിക്കുന്ന ഒരു രസമുള്ള ഏർപ്പാട് തന്നെ. പക്ഷെ ഇവിടെ എനിക്ക് കൺട്രോളാണ്, ഇവിടെ നിന്ന് കുടിച്ചുവിടാന്നുള്ള കേസ്. പക്ഷെ അതൊരു രസമുള്ള സംഗതി എന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരുമിച്ച് കൂടുമ്പം നിറച്ചുകൊണ്ട് കുട്ടികളാണ് കൊണ്ടുവന്നിരുന്നത്.
അത് കൊപ്പ്
ഈ ഇത് കുടിച്ചാലോ,
കുടിച്ചാ പിന്നെ ആകെ പിടുത്തം വിടാതെക്കണല്ലോ. അതിന് ലാ യുസദ്ദഊന അൻഹാ വലാ യുൻസിഫൂൻ. ഇത് കുടിക്കുമ്പോൾ തലകറക്കം അനുഭവപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഛർദിയോ മനം പുരട്ടലോ അസ്വസ്ഥതയോ ഒന്നും തന്നെ അനുഭവപ്പെടുകയില്ല.
വെറും സുഖങ്ങളും
ആനന്ദങ്ങളും അല്ലാതെ
ഈ മദ്യത്തിനുണ്ടാകുന്ന ഒരു ദുഷിച്ച അനുഭവവും
അതിനുണ്ടാവുന്നില്ല.
അത് കുടിക്കാൻ ഇനി അതിന്റെ പുറമെ ഞാൻ കുടിച്ചാലുള്ള അവസ്ഥ എങ്ങനെ നമ്മൾ പറഞ്ഞേക്കല്ല.
ലാ യസ്മഊന ഫിഹാ ലഗ്വൻ വലാ കിദ്ദാബ എന്ന് പറഞ്ഞു. അത് സാധാരണ ഇതിലുള്ളതാണ് ഒരു പ്രത്യേകത.
കുടിക്കുമ്പം പല ഒരാൾ പറഞ്ഞ് മറ്റോൻ പറഞ്ഞ് മറ്റോൻ ശരിക്കും, മറ്റോൻ പറഞ്ഞു
പറഞ്ഞതിന് മറ്റൊന്ന് ശരി. ഈ സാധനത്തിനുള്ള പ്രത്യേകത. സാധാരണ നമ്മളെ നാട്ടിലൊക്കെ മുമ്പ് ഇത് നമ്മളെ നാട്ടിലൊക്കെ ഈ ഹരിജനങ്ങളെ കല്യാണം ഉണ്ടായ പോലെ
ഇപ്പൊ ഒക്കെ പോയിട്ട് ഇപ്പൊ നമ്മളാളുകളെ കല്യാണത്തിനാണ് തകരാറ്. മുമ്പ് ഹരിജനങ്ങളെ കല്യാണത്തിന് സാധാരണ എന്താ രാത്രി കുടിക്കുമ്പോഴേ ഒന്നായിട്ട് കളിയന്മാർ അളിയാ അളിയാന്നാ വിളിക്കുക. അങ്ങനെ പറഞ്ഞ് ഇവനും കുടിച്ച് രണ്ടാക്കും തലേ കയറിയിട്ടുണ്ടെങ്കിൽ ഇവൻ പറഞ്ഞ മറ്റോ
അത് അളിയൻ പറഞ്ഞത് ശരിയല്ല.
അതെന്താ അളിയാൻ അങ്ങനെ പറയാന്ന്? അല്ല അളിയ അളിയ അങ്ങനെ പറഞ്ഞ ഇല്ലാത്ത പറഞ്ഞ എങ്ങനെ ഞാൻ പറഞ്ഞ ഇല്ലാത്തെന്ന് പറയണ അളിയാനാരാ?
അവിടെ നിന്നാണ് തുടങ്ങിയിട്ട് പിന്നെ തല്ല് കൂടി തല പൊട്ടിയിട്ടാ രാവിലെ കല്യാണം കഴിഞ്ഞ പോലെ.
രാവിലെയൊക്കെ രോഗിയായിട്ടുണ്ടാവും, രാവിലെയൊക്കെ രോഗിയായിട്ടുണ്ടാവും.
ഈ പറയുന്നത് ഈ സാധനത്തിലുള്ള ഒരാൾ പറഞ്ഞതിനെ മറ്റേ നിഷേധിക്കുക,
അതാ കിതാബ് വല്ലാതെ ഉണ്ടാവും ഈ സാധനം. പക്ഷെ അത് സ്വർഗത്തിലുള്ളതിന് അതുപോലെ തന്നെ ഇത് കൈമാറുമ്പോ ഈ കപ്പുകൾ കൈമാറുന്ന സമയത്ത് ഒരു കൂട്ടിമുട്ടുന്ന ഒരു പരിപാടിയുണ്ട് ഇല്ലേ?
അതില്ല.
അത് കൈ കൂടിയോൽക്ക് ഇപ്പൊ ഇതിനെപ്പറ്റി ശരിക്കറിയുള്ളൂ. എന്നാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാ. ഒരു അർത്ഥശൂന്യമായ ചില വാക്കുകൾ ചിയേസ് വിളി മറ്റും മറിച്ചൊക്കെ ഉണ്ട് ഇത്. എന്നാൽ ഈ പറയുന്ന നിലക്കുള്ള
കൂട്ടിമുട്ടൽ അവിടെയുണ്ട്.
അഞ്ഞു പറയും വേറെ ആയത്തുകളിൽ വരുന്നുണ്ട്. ഗ്ലാസ് കൂട്ടിമുട്ടുന്ന പരിപാടിയൊക്കെ അവിടെയുണ്ട്. പക്ഷെ എന്തില്ല അവിടെ? ലഘുവില്ല. ഈ അർത്ഥശൂന്യമായിരിക്കുന്ന ഈ വാക്ക് പറച്ചില് അവിടെ ലഗ്വൻ ഇല്ലാ സലാമ അവിടെ തന്നെ പറയുന്നുണ്ട്.
വഫാക്കിഹത്തിൻ മിമ്മാ
യതഖയ്യറൂൻ. അതിന്റെ പുറമെ ഇവിടെ പോയിക്ക് വാക്കിയത്തൊന്നും ഉണ്ടായാൽ മതിയാവില്ല. ഇതിങ്ങോട്ട് നാറിയിട്ടും അതിന്റെ ആ ചവർപ്പും ഒക്കെ പാടായിട്ട് അതിന് പിന്നെ എന്താക്കുക, നല്ല അച്ചാറോ അല്ലെങ്കിൽ നല്ല ചെമ്മീൻ വറുത്തതോ അല്ലെങ്കിൽ കോഴി വറുത്തതോ ഒക്കെ കൂട്ടിയിട്ട് ആണ് എന്താക്കുക ഇവിടെ അത് കുടിക്കുക. അവിടെ അതിന്റെ ആവശ്യമില്ല. അവിടെ അതൊരു രസമാണ്, രസത്തിന് കൂട്ടത്തിൽ രസമുള്ളത് ഫാക്കിഹത്തിൻ മിമ്മാ യതഖയ്യറൂൻ, അവർക്കിഷ്ടം പോലെ തെരഞ്ഞെടുക്കാൻ പറ്റുന്ന, അവരിഷ്ടപ്പെട്ട് തെരഞ്ഞെടുക്കുന്ന ധാരാളം പഴങ്ങളും ലഭിക്കും. എന്നാ പഴം മാത്രമായാലൊരു സുഖം ഉണ്ടാവില്ലല്ലോ. പൊരിച്ചെന്തെങ്കിലുമൊക്കെ ഉണ്ടാണ് നല്ലതാണ് സംഗതി.
ഈ ആൾക്ക് ഓരോന്നിനും ഓരോ എണ്ണയുണ്ട്. കുടിക്കുമ്പോ അതിനൊക്കെ കുറച്ചെന്തെങ്കിലുമൊക്കെ ഒരു പൊരിച്ചേ കടിക്കാഞ്ഞാല് അത് കുടിയാവൂല ശരിക്കുള്ള. അപ്പൊ അതിന് പറയുന്ന പിന്നെ ആയിക്കോട്ടെ, കുടിക്കുമ്പം കടിക്കണം. കടിക്കുന്നത് ഒന്ന് പഴാണ്. കാരണം എന്താ വെച്ചാൽ ഇത് മറ്റേയുള്ള അസ്വസ്ഥത ഉള്ളത് കൊണ്ടിട്ടോ ചവർപ്പുള്ളത് കൊണ്ടിട്ടോ ഒന്നുമല്ല,
രസത്തിന്റെ മേലൊരു രസം എന്ന ആനന്ദത്തിന്റെ മേലുള്ള ആനന്ദത്തിന് വേണ്ടിയിട്ടാണ്. അതിന്റെ പുറമെ ലഹ്മി ത്വയ്രിൻ മിമ്മാ യഷ്തഹൂൻ, അവർ കൊതിക്കുന്ന ആഗ്രഹിക്കുന്ന പക്ഷിമാംസങ്ങളിൽ അവ ഇഷ്ടമുള്ളത്. ഒരാൾക്ക് താറാവിന്റെ ഇറച്ചി പൊരിച്ച് കിട്ടിയാൽ തിരക്കിടില്ല എന്ന്
തോന്നിയാ മതി.
തോന്നുമ്പോഴേക്ക് നല്ല വറുത്ത് പാകമായ താറാവിന്റെ ഇറച്ചി.
അപ്പൊ വേറൊരാൾക്ക് വേറൊരു പക്ഷി, അങ്ങനെ ഇഷ്ടമുള്ളവന് ഏത്
പക്ഷിയാണോ തെരഞ്ഞെടുക്കുന്നത്, ആ തെരഞ്ഞെടുക്കുന്ന ഇഷ്ടമുള്ള പക്ഷികളുടെ മാംസം. അല്ല, പക്ഷിന്റെ മാംസത്തിൽ ഏറ്റവും മാർദ്ദവമായതും ഏറ്റവും രുചികരമായതും പക്ഷിമാംസമായതുകൊണ്ടാണ് ഇപ്പൊ അത് കോഴി മറ്റേ കൃത്രിമമായിട്ട് ഇങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് ആകെ പുടുത്തം വിട്ടാ. ശരിക്കുള്ള കോഴിയാണെങ്കിൽ ഒരു രസമുള്ള സാധനം തന്നെയാണ്.
ഇപ്പൊ പിന്നെ അതിനൊന്നും നിന്നാ പറ്റൂല. ഈ ആളുകൾ കണ്ടമാനുണ്ട്, ഇതിനൊക്കെ പാടെ നിന്നാപ്പോ ശരിക്ക് 22 ദിവസം മറ്റേ പൊരുത്തിന് വെച്ച്, എന്നിട്ട് പിന്നെ 6 മാസം പോറ്റുമ്പോ മനുഷ്യൻ ഇവിടെ വല്ലതും ഉണ്ടാവുമോ? അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ 12 മണിക്കൂർ കൊണ്ട് കോഴിക്കുഞ്ഞായി, അത് പിന്നെ 15 ദിവസം കൊണ്ട് വലിയ കോഴിയായി. അർത്ഥം അങ്ങനെ 16-ാമത്തെ ദിവസം 3/4 കിലോ തൊട്ടിട്ട് 1.25 കിലോ 1.5 കിലോ വരെയുള്ള കോഴിയാക്കിയിട്ട് അതിന്റെ രുചിക്കുറവുണ്ടാവുന്നുള്ളൂ. ഏതായാലും
പക്ഷി മാംസങ്ങളാണ് മാംസത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും മൊത്തം.
അതുകൊണ്ടതും ഇങ്ങനെ കുടിക്കാനും ഭുജിക്കാനും ലഭിച്ചു കഴിഞ്ഞാൽ
പിന്നെ ആനന്ദം പൂർത്തിയാവണമെങ്കിൽ പിന്നെ എണ വേണം.